സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വ്രതങ്ങളിൽ സർവശ്രേഷ്ഠതയാർന്ന ഒരു വ്രതമാണ് ശിവരാത്രി വ്രതം. ആയിരം ഏകാദശി വ്രതങ്ങൾക്ക് തുല്യമാണ് അര ശിവരാത്രി വ്രതം ആചരിക്കുന്നത്. അത്രത്തോളം മഹിമയാർന്നതാണ്, മഹത്വമാർന്നതാണ് ശിവരാത്രി വ്രതം. ശിവരാത്രി വ്രതം ആചരിക്കുന്ന ഏതൊരു ഭക്തനും ഭഗവാൻ മോക്ഷത്തെ പ്രദാനം ചെയ്യും. മോക്ഷമെന്നാൽ ഐശ്വര്യം അല്ലെങ്കിൽ അനുഗ്രഹം എന്നാണ് അർത്ഥം. മോക്ഷം മരിച്ചതിന് ശേഷം കിട്ടുന്ന ഒന്നല്ല. മരിച്ചതിന് ശേഷം നമുക്ക് എന്ത് കിട്ടിയിട്ട് എന്താണല്ലേ, ജീവിച്ചിരിക്കുമ്പോൾ കിട്ടണം, കിട്ടുന്നുവെങ്കിൽ. അങ്ങനെ ഭഗവാൻ മോക്ഷത്തെ പ്രദാനം ചെയ്യുന്നവനാണ്. മോക്ഷമെന്നാൽ ഐശ്വര്യമെന്നാണ്. അത് നമ്മുടെ ഈ ജന്മത്തിൽ, നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഭഗവാൻ മോക്ഷത്തെ, ഐശ്വര്യത്തെ, അനുഗ്രഹത്തെ പ്രദാനം ചെയ്യും. അത്തരത്തിൽ ഭഗവാന്റെ പ്രീതി കടാക്ഷം നമുക്ക് നേടുന്നതിന് വേണ്ടിയിട്ട് വർഷത്തിൽ വരുന്ന ഏറ്റവും മഹത്വപൂർണമായ ഒരു ദിവസമാണ് മഹാശിവരാത്രി നാളെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ശിവരാത്രി നാളില് വ്രതം അനുഷ്ഠിക്കുന്നവരും ഇനി അനുഷ്ഠിക്കാൻ ഏതെങ്കിലും തരത്തിൽ ശാരീരികമായ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുള്ളവരും ചെയ്യേണ്ട ഒരു കാര്യമാണ് ദാനധർമ്മം എന്ന് പറയുന്നത്. അതായത് വ്രതം എടുക്കുന്നവരോ എടുക്കാത്തവരോ ആയിക്കൊണ്ട് പോട്ടെ, ഈ അഞ്ച് വസ്തുക്കൾ നിങ്ങൾ ദാനം ചെയ്യുമെങ്കിൽ ശിവരാത്രിയോടനുബന്ധിച്ചോ ശിവരാത്രിക്ക് മുൻപുള്ള ദിവസങ്ങളിലോ ഭഗവാനെ സങ്കല്പിച്ച് ഈ അഞ്ച് വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ഭഗവാന് ദാനമായി സമർപ്പിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും അർഹതപ്പെട്ട ഒരാൾക്ക് ദാനമായി സമർപ്പിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് അനുഭവിക്കുന്ന സർവ്വവിധത്തിലുള്ളതായ പ്രശ്നങ്ങളും അവസാനിച്ച് ജീവിതം ഐശ്വര്യത്തിന്റെ പരകോടിയിലേക്ക് ചെന്നെത്തും. അപ്പോ ഏതൊക്കെയാണ് അഞ്ച് വസ്തുക്കൾ എന്നറിയണ്ടേ? അതിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ശിവരാത്രി എന്ന് പറയുന്നത് അതിപ്രാചീനമായിട്ടുള്ള എന്നാൽ അതിപ്രശസ്തമായിട്ടുള്ള ഒരു വ്രതമാണ്, അല്ലെങ്കിൽ ഒരു ഹൈന്ദവ ഉത്സവമാണ്. ഈ ദിവസം ഭക്തിയോടുകൂടി ഈശ്വര വിശ്വാസത്തോടുകൂടി ഭഗവാൻ പരമേശ്വരനെ ആരാധിക്കുകയും വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കുകയും ചെയ്യുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ഭഗവാൻ സർവ്വ ഐശ്വര്യവും നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. സർവ്വ ദുരിതങ്ങളും ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോകും. വ്രതം നമുക്ക് വേണ്ടി അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ടുന്ന ഒന്നാണ് ദാനധർമ്മം എന്ന് പറയുന്നത്. നമ്മുടെ കൈവശമുള്ള സമ്പത്ത് നമ്മളിങ്ങനെ പിശുക്കന്മാരായി പിടിച്ചു വെച്ചതിനു ശേഷം ഭഗവാൻ നമുക്കൊന്നും തരുന്നില്ല എന്ന് ആകുലപ്പെടുന്നതിൽ എന്താണ് അർത്ഥമുള്ളത്? മറിച്ച് നമ്മുടെ കൈവശമുള്ള സമ്പത്തിൽ നിന്ന് ചെറിയ ഒരു വിഹിതം എടുത്ത് അത് അർഹതപ്പെട്ട ഒരുവന് നമ്മൾ യഥാവിധി നമ്മൾ പകർന്നു കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ദാനം നൽകുന്നതിലൂടെ, അല്ലെങ്കിൽ ആ ഒരു ഭഗവാന് തന്നെയും നമ്മൾ ഭക്തിപൂർവം ദാനമായി സമർപ്പിക്കുന്നതിലൂടെ ഭഗവാനും ആ ഒരു ഐശ്വര്യത്തിൽ പിശുക്ക് കാണിക്കുകയില്ല. നമുക്ക് വേണ്ടതൊക്കെയും ഭഗവാൻ തന്ന് അനുഗ്രഹിക്കും. അപ്പോൾ ശിവരാത്രിയോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിലോ ശിവരാത്രി നാളിലോ ചില പ്രത്യേക വസ്തുക്കൾ ദാനം ചെയ്യുന്നത് നമ്മുടെ ദുരിതത്തെ നീക്കി ഐശ്വര്യത്തെയും സമൃദ്ധിയെയും അത് വർദ്ധിപ്പിക്കും. അപ്പോൾ എന്തൊക്കെയാണ് ആ അഞ്ച് വസ്തുക്കളെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായിട്ട് ശിവരാത്രിയോട് അനുബന്ധിച്ചുള്ള ദിവസമോ ശിവരാത്രി ദിവസമോ നിങ്ങൾ ഒരു വിളക്ക്, അതായത് ഒരു ചെറിയ നിലവിളക്ക് ഭഗവാന് നിങ്ങൾ കാണിക്ക സമർപ്പിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാന് ദാനം ചെയ്യുമെങ്കിൽ, ക്ഷേത്രങ്ങളിൽ ദാനം ചെയ്യുമെങ്കിൽ അത് ഏറെ ഐശ്വര്യപ്രദമാണ്. അഗ്നിയുടെയും പ്രകാശത്തിൻ്റെയും ആ ഒരു പ്രതീകമാണ് വിളക്ക് എന്ന് പറയുന്നത്. വിളക്ക് ദാനം ചെയ്യുന്നതിലൂടെ ശിവഭഗവാന്റെ പ്രീതി നമ്മിലേക്ക് വന്നു ചേരും. അജ്ഞാനമാകുന്ന ഇരുട്ട് നീക്കി ജ്ഞാനമാകുന്ന പ്രകാശം പരത്തുന്ന ഒന്നാണ് വിളക്കെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വിളക്ക് ഭഗവാന് ദാനം ചെയ്യുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്നും ആ ഒരു ഇരുട്ട് മാഞ്ഞു പോവുകയും പ്രകാശമാകുന്ന സമ്പൽ സമൃദ്ധിയും അറിവും നമ്മിലും നമ്മുടെ ഗൃഹത്തിലും സന്താനങ്ങളിലും വർദ്ധിക്കുകയും ചെയ്യും. ഇനി ഈ ഒരു വിളക്ക് ദാനം ചെയ്യാനായിട്ട് നിർദ്ദേശിച്ചതിൽ വലിയ തുക കൊടുത്ത് വിളക്ക് വാങ്ങി സമർപ്പിക്കണം എന്നുള്ളതല്ല, നമ്മുടെ കഴിവ് അനുസരിച്ചുള്ള ചെറിയ ഒരു വിളക്ക് തിരഞ്ഞെടുത്ത് നമുക്കത് ഭഗവാന്റെ നടയിൽ സമർപ്പിക്കാം. ഇങ്ങനെ നമ്മൾ ഭഗവാന്റെ നടയിൽ ആ വിളക്ക് സമർപ്പിക്കുമ്പോൾ അത് കൊളുത്തി കാണണം എന്ന് നമ്മൾ തിരുമേനിയോട് പറയാം. എല്ലാ ക്ഷേത്രങ്ങളിലും അത് കൊളുത്തി നമ്മളെ കാണിക്കും, അല്ലെങ്കിൽ അത് എല്ലാ ക്ഷേത്രങ്ങളിലും നമ്മൾ സമർപ്പിക്കുന്നതായ വിളക്ക് നമ്മളെ കൊണ്ട് തന്നെ കൊളുത്താറുണ്ട് പലപ്പോഴും. അപ്പൊ ഇങ്ങനെ സമർപ്പിക്കുന്ന ആ ഒരു വിളക്ക് കൊളുത്തി കാണുന്നതിലൂടെ നമ്മളല്ലെങ്കിൽ തിരുമേനി അത് കൊളുത്തി നമ്മളത് ദർശിച്ച് അത് തൊഴുന്നതിലൂടെ, അങ്ങനെ ആ ഒരു വിളക്ക് ദർശിച്ച് നമ്മൾ ഭഗവാനോട് നമ്മുടെ മനസ്സിലെ ആ ഒരു ആഗ്രഹം പറയുന്നതിലൂടെ നമുക്കും നമ്മുടെ ഗൃഹത്തിനും നമ്മുടെ കുഞ്ഞുകുട്ടി സന്താനങ്ങൾക്കും നമ്മുടെ ഗൃഹത്തിലുള്ള എല്ലാ അംഗങ്ങൾക്കും ഭഗവാന്റെ ഐശ്വര്യം പല മടങ്ങ് നമ്മുടെ മേൽ ചൊരിയുന്നതാണ്. മഹാലക്ഷ്മി ദേവിയുടെ, അമ്മ പാർവതി ദേവിയുടെ അനുഗ്രഹ കടാക്ഷവും നമുക്ക് സിദ്ധിക്കുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് ഞാൻ മുന്നേ പറഞ്ഞ ആ ഒരു നിലവിളക്കിനേക്കാൾ മഹത്തരമായിട്ടുള്ള ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള നമുക്കൊന്നും യാതൊരു ചിലവുമില്ലാതെ ഭഗവാന് സമർപ്പിക്കുവാൻ അല്ലെങ്കിൽ ദാനം ചെയ്യുവാൻ ഉചിതമായിട്ടുള്ള ഒരു വസ്തുവാണ് ബില്വപത്രം അല്ലെങ്കിൽ കൂവളത്തിന്റെ ഇല. കൂവളത്തിന്റെ ഇല പരമേശ്വരന് അതിപ്രിയങ്കരമാണ്. അപ്പൊ അന്നേ ദിവസം ഈ ബില്വപത്രം നിങ്ങൾ ഭഗവത് സമക്ഷം അത് സമർപ്പിക്കുമെങ്കിൽ, അല്ലെങ്കിൽ ഒരു മാല വാങ്ങി നിങ്ങൾ ഭഗവാന് സമർപ്പിക്കുമെങ്കിൽ, കൂവളത്തിന്റെ ഇല കൊണ്ട് കെട്ടിച്ചാർത്തിയ ഒരു മാല ഭഗവാന്റെ തൃക്കണ്ഠത്തിൽ അണിയിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ അവിടെ വാങ്ങി നൽകുമെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ദാനം നിങ്ങൾ ഭഗവാന് സമർപ്പിക്കുമെങ്കിൽ, ഇതൊക്കെ നമ്മൾ ഭഗവാന് വേണ്ടിയിട്ടാണ് സമർപ്പിക്കുന്നത്. അത് നിങ്ങൾ കൊടുക്കുമെങ്കിൽ നമ്മൾ ചെയ്തു പോയ സർവ്വ പാപങ്ങളും ക്ഷയിച്ചു പോകും. നമ്മളോ നമ്മുടെ പൂർവികരോ എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകളും പാപങ്ങളുമെല്ലാം ഭഗവാൻ പുറത്തു തരും. ആ പാപത്തിന്റെ ഫലമായിട്ട് നമ്മൾ എന്തെങ്കിലും ദോഷങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ അതൊക്കെ മാറിപ്പോകും. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകും. കോടിക്കണക്കിന് രൂപ കൊടുത്ത് നമ്മൾ ഈ ഭൂമിയിൽ കിട്ടുന്നതായ വിശേഷ വസ്തുക്കളെല്ലാം വാങ്ങി ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ചു. എന്നാൽ ഒരു ഭക്തൻ ഒരു വില്വപത്രത്തിന്റെ ഇല കൊണ്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളെക്കാൾ പ്രിയം ഭഗവാന് ആ ഒരു വില്വപത്രം സമർപ്പിച്ച ഭക്തനോടായിരിക്കും ഉണ്ടായിരിക്കുക. അത്രത്തോളമാണ് ഈ ഒരു വില്വപത്രം അല്ലെങ്കിൽ കൂവള ഇലയോട് ഭഗവാനുള്ള ആ ഒരു താല്പര്യം എന്ന് പറയുന്നത്. ഇതേ താല്പര്യം ആ ഒരു വില്വപത്രം ഭഗവാന് സമർപ്പിച്ച വ്യക്തിക്ക് മേലും ഉണ്ടാകും. രോഗദുരിതങ്ങളാൽ വലയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു വില്വപത്രം നിങ്ങൾ ഭഗവാന് സമക്ഷം സമർപ്പിച്ചോളൂ. മുൻ ജന്മത്തിലോ ഈ ജന്മത്തിലോ നമ്മൾ ചെയ്തു പോയ തെറ്റുകളുടെ ആ ഒരു ഫലമായിട്ടാണ് നമുക്ക് രോഗദുരിതങ്ങൾ വന്നു ചേരുന്നത്. പൂർവജന്മകൃതം പാപം വ്യാധി രൂപേണ ജാതയെന്നാണ്. പൂർവജന്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല, നമ്മൾ ജനിക്കുന്നതിന് മുൻപ് നമ്മളുടെ ആ ഒരു കലകൾ നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും ശരീരത്തിലായിരുന്നല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ജീനുകൾ അച്ഛൻ്റെയും അമ്മയുടെയും ശരീരത്തിലായിരുന്നല്ലോ. ഇനി മൂന്നാമതായിട്ട് ദാനം ചെയ്യാൻ അതിവിശേഷമാർന്ന ഒന്ന്, ഏറ്റവും വിശേഷപ്പെട്ടൊരു ദാനമാണ് ഇനി പറയാൻ പോകുന്നത്. അത് അന്നദാനമാണ്. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തരായിട്ടുള്ള നമ്മൾ ഉപവാസം അനുഷ്ഠിച്ചാലും അന്നേ ദിവസം അന്നദാനം നടത്തുന്നത് മഹാപുണ്യദായകമാണ്. കോടിക്കണക്കിന് രൂപയുടെ അല്ലെങ്കിൽ കോടിക്കണക്കിന് മൂല്യമുള്ള സ്വർണ്ണാഭരണങ്ങളോ രത്നങ്ങളോ നമ്മൾ ദാനം കൊടുക്കുന്നതിനേക്കാളും ശ്രേഷ്ഠമാണ് ഒരു നേരത്തെ അന്നം, ഒരു നേരത്തെ വറ്റ് നമ്മൾ ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ജീവിക്ക് അങ്ങനെ നമ്മൾ പകർന്നു കൊടുക്കുന്നത്. മറ്റ് ഏതൊരു വസ്തുവിനും ദാനം സ്വീകരിക്കുന്നയാളെ തൃപ്തിപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. എനിക്ക് ഒരാള് പത്ത് കോടി രൂപ തന്നിട്ട് തൃപ്തിപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും ഇനിയും വേണം എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടാകും. ഏക്കർ കണക്കിന് വസ്തു എൻ്റെ പേരിൽ എഴുതി തന്നതിന് ശേഷം മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇനിയും വേണം എന്ന് പറയും. പക്ഷേ ഒരു നേരത്തെ അന്നം എനിക്ക് വിളമ്പിത്തന്ന് ഞാനത് ഭക്ഷിച്ചു കഴിഞ്ഞ് കുറച്ചുകൂടി വേണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, സന്തോഷത്തോടു കൂടി പറയും മതി എന്ന്. അപ്പോൾ ഈ ഒരു മനസ്സ് നിറഞ്ഞുള്ള മതി എന്നുള്ള ആ ഒരു തോന്നലുണ്ടല്ലോ, അതാണ് നമുക്ക് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നത്. അതാണ് പരിപൂർണമായ ദാനം എന്ന് പറയുന്നത്. അപ്പോൾ അന്നദാനം, അത് നിങ്ങൾക്ക് ക്ഷേത്രത്തിലോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിൽ പായസം പോലെ മധുരമുള്ള നേദ്യങ്ങൾ ഭഗവാന് വെച്ച് സമർപ്പിച്ചതിന് ശേഷം നിങ്ങളുടെ അയൽ ഗൃഹങ്ങളിലുള്ള സുഹൃത്തുക്കൾക്കോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ബന്ധുക്കൾക്കോ കുഞ്ഞു കുട്ടികൾക്കോ നിങ്ങൾക്കത് സമർപ്പിക്കാവുന്നതാണ്, അല്ലെങ്കിൽ നൽകാവുന്നതാണ്. ഇതും അന്നദാനത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. ദാനങ്ങളിൽ സർവശ്രേഷ്ഠതയാർന്ന ദാനമാണ് അന്നദാനം. അന്നദാനം നടത്തുന്നതിലൂടെ ദാരിദ്ര്യവും ക്ഷാമവും നമ്മുടെ ജീവിതത്തിൽ നിന്ന് അകന്നുപോകും. ശിവഭഗവാന്റെ പരിപൂർണമായ കടാക്ഷം നമുക്ക് വന്നു ചേരും അന്നദാനം നടത്തുന്നതിലൂടെ. ഇനി നാലാമതായിട്ട് ആ ഒരു ദാനം ചെയ്യാൻ ഉത്തമമായ വസ്തു ശിവരാത്രിയോടനുബന്ധിച്ച് അല്ലെങ്കിൽ ശിവരാത്രി നാളിൽ നമ്മൾ ദാനം ചെയ്യേണ്ട ആ ഒരു വസ്തു എന്ന് പറയുന്നത് വസ്ത്രമാണ്. ഈ വസ്ത്രം ആർക്കാണ് ദാനം ചെയ്യേണ്ടത്? നമ്മൾ ഒരു വസ്ത്രം മേടിച്ച് നമ്മുടെ വീട്ടിലുള്ള ഒരാൾക്ക് കൊടുത്തു അത് വസ്ത്രദാനമാകുമോ? ഇല്ല. ദരിദ്രനായ ഒരു വ്യക്തിക്ക് വേണം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നിന്ന് വ്യത്യസ്തനായ ഒരു വ്യക്തിക്ക് വേണം നമ്മൾ ആ ഒരു വസ്ത്രദാനം നൽകുവാൻ. അതിൽ തന്നെയും തീർത്തും ദരിദ്രനായ അല്ലെങ്കിൽ ദരിദ്രയായ ഒരു വ്യക്തിയെ കണ്ടെത്തി ആ ഒരു വസ്ത്രം ദാനം ചെയ്യുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ഭിക്ഷാടനത്തിനൊക്കെ ഇരിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നിങ്ങൾ ധനം കൊടുക്കാതെ കാവി നിറമാർന്ന ഒരു മുണ്ടോ അതുമല്ലെങ്കിൽ ശുഭ്ര നിറമാർന്ന വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങളോ ദാനം ചെയ്യാം. കാവി അല്ലെങ്കിൽ വെളുത്ത നിറത്തിലുള്ള വസ്ത്രം, ഈ രണ്ട് നിറങ്ങളിലുള്ള വസ്ത്രം ദാനം ചെയ്യുന്നതാണ് ശ്രേഷ്ഠം എന്ന് പറയുന്നത്. ഒരു കാവി മുണ്ടിന് വില വളരെ കുറവാണ്. ഒരേ ഒരു ദാനം നടത്തിയാൽ മതിയാകും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിക്ക് അനുസരിച്ച് തുടർന്ന് അങ്ങോട്ട് എത്ര പേർക്ക് വേണമെങ്കിലും നിങ്ങൾക്കത് ദാനം ചെയ്യാവുന്നതാണ്. ഇത് ശിവഭഗവാനെ പ്രസന്നനാക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദാരിദ്ര്യം അകന്നു പോകും, സമ്പത്ത് ഇങ്ങനെ വന്ന് നിറയും, ലക്ഷ്മി കടാക്ഷം ആവോളം സിദ്ധിക്കും. ഇനി അഞ്ചാമതായിട്ട് അഞ്ച് വസ്തുക്കൾ നമ്മൾ ക്ഷേത്രത്തിൽ ദാനം ചെയ്യുന്നത്. ഈ അഞ്ച് വസ്തുക്കൾ ഒരുമിച്ച് ദാനം ചെയ്യണമെന്നില്ല. ഈ അഞ്ച് വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ ക്ഷേത്രത്തിൽ ദാനം ചെയ്യുന്നത്, ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നത് വലിയ പുണ്യം നമുക്ക് നേടിത്തരും എന്നുള്ളതാണ്. അപ്പോൾ കർപ്പൂരം, ഭസ്മം, പാല്, നെയ്യ്, ഏറ്റവും അവസാനമായിട്ട് തേന്. ഈ അഞ്ച് വസ്തുക്കളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഭഗവാന് വേണ്ടിയിട്ട് വാങ്ങി ക്ഷേത്രനടയിൽ സമർപ്പിക്കാം, അല്ലെങ്കിൽ ഭഗവാൻ അത് ദാനം ചെയ്യാം. മഹാപുണ്യം നമുക്ക് അത് നേടിത്തരും എന്നുള്ളതാണ്. സാമ്പത്തികമായ ഉയർച്ച നമുക്ക് നേടിത്തരും. രോഗദുരിതങ്ങളിൽ നിന്ന് മോചനമുണ്ടാകും. പാപത്തിൽ നിന്ന് നമ്മൾ മുക്തരാകും. തുടർന്നുള്ള നമ്മുടെ ജീവിതം ഐശ്വര്യ സമ്പൂർണമാകും. അപ്പൊ ശിവരാത്രി എന്ന് പറയുന്നത് ആത്മീയ ഉണർവിൻ്റെ ഒരു നാളാണ്. അന്നേ ദിവസം പൂജകൾ ചെയ്യുമ്പോഴും വഴിപാടുകൾ ചെയ്യുമ്പോഴും ഉപവാസം അനുഷ്ഠിക്കുമ്പോഴും എല്ലാം നമുക്ക് ഭഗവാന്റെ അനുഗ്രഹം വന്നു ചേരും. അതിനോടൊപ്പം തന്നെ നമ്മൾ ദാനധർമ്മം ചെയ്യുന്നതും നമ്മുടെ ജീവിതത്തെ അത് ഏറ്റവും ഐശ്വര്യപൂർണമാക്കി തീർക്കും എന്നതാണ്. വരുന്നൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഓം നമഃ ശിവായ. എല്ലാവർക്കും നന്ദി.